എങ്ങനെയാണ് ബെനിഫിറ്റ് കിട്ടുക, ഇതിനെക്കുറിച്ച് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ ബിസിനസ്സിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലീഡർഷിപ്പ് ഏറ്റെടുക്കുക, സ്വന്തം ബിസിനസ്സായി കാണുക, സ്വന്തം ബിസിനസ്സായി കണ്ട് കാര്യങ്ങൾ പഠിച്ച് അത് ഏറ്റെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ വിജയിക്കാനുള്ള മാർഗം. ഇവിടെ സ്ലൈഡ്സ്, ഓക്കെ, ലീഡർഷിപ്പ്. ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ എല്ലാ വ്യക്തികളും ആ ലീഡർഷിപ്പ് ഏറ്റെടുത്തത് കൊണ്ടാണ് ഈ ബിസിനസ്സിൽ വിജയിക്കാൻ കഴിഞ്ഞത്. ഒരാൾ ലീഡർ ആവുന്നത്, ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാളെ ആരും ലീഡർ എന്ന് വിളിക്കുമോ? അനുയായികളില്ലാതെ ലീഡർ ആവില്ലല്ലോ. ആവോ? ഇല്ല. അനുയായികളില്ലാതെ ഒരു നല്ല ലീഡർ ആവാൻ സാധിക്കില്ല. ഒരു നല്ല ലീഡർക്ക് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് തൻ്റെ കൂടെ കറക്റ്റായിട്ടുള്ള അനുയായികളെ, ഫോളോവേഴ്സിനെ ഐഡന്റിഫൈ ചെയ്ത് നാളെ അവരെയും ലീഡർഷിപ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അതാണ് ഈ ബിസിനസ്സിലെയും വിജയത്തിന്റെ അടിസ്ഥാനം. ഒരു മികച്ച തെരഞ്ഞെടുക്കലാണ്. Success is a wise selection, അല്ലെങ്കിൽ പ്ലാൻഡ് റിജക്ഷൻ. എല്ലാത്തിനും യേസ് പറഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ കഴിയില്ല. വിജയിക്കാൻ തീരുമാനമെടുത്ത് ഉറപ്പിച്ചവരെ മാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതിനുവേണ്ടി തീരുമാനമെടുത്ത് മുന്നോട്ട് വരാൻ തയ്യാറുള്ളവരെ ഐഡന്റിഫൈ ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ അച്ചീവറാക്കുക, അവരത് ഏറ്റെടുത്ത് ചെയ്തോളും. ഇതേ ഉള്ളൂ മാർഗം. അതിന് നമ്മൾ താഴേക്ക് താഴേക്ക് ഇറങ്ങേണ്ടി വരും. പുതിയ പുതിയ സ്ഥലങ്ങളിൽ പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടേണ്ടി വരും. നമ്മുടെ ലിസ്റ്റിൽ നിന്നും പുതിയ പുതിയ ആളുകളെ സെലക്ട് ചെയ്ത് ബിസിനസ് പറയേണ്ടി വരും. ആരാണിത് ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുക എന്നുള്ളതൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യമല്ല. അതൊക്കെ അവരുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. പലരും അങ്ങനെ അങ്ങ് ഏറ്റെടുത്തോളും. അങ്ങനെയൊക്കെ ഏറ്റെടുത്തവരാണ് ഞാനും ഇവിടെ ഇന്ന് അച്ചീവറായ പല ആൾക്കാരും. എന്തായാലും ആ ഒരു ലീഡർഷിപ്പ് നമ്മൾ ഏറ്റെടുക്കുക. ഇന്നത്തെ ഒരു സാഹചര്യം.